ദേശീയപാത കായംകുളത്ത് തൂണുകളിൽ ഉയരപാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം നടക്കുന്ന സാഹചര്യത്തിലും ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇടക്കാല ഉത്തരവ് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലും കായംകുളം KSRTC bus സ്റ്റേഷന് തെക്കുവശം തിടുക്കത്തിൽ അടിപ്പാത നിർമ്മാണം ആരംഭിക്കാൻ ശ്രമിച്ചത് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു. തുടർന്ന് സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
കായംകുളം നഗരത്തെ രണ്ടായി വിഭജിക്കുന്ന തരത്തിലും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന രീതിയിലും മണ്ണിട്ടുയർത്തിയുള്ള അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണം ഒഴിവാക്കി തൂണുകളിൽ ഉയരപാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്ന സാഹചര്യത്തിലും ഹൈക്കോടതിയിൽ നൽകിയ ഹർജികളിൽ ഇടക്കാല ഉത്തരവ് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലും കായംകുളം KSRTC bus സ്റ്റേഷന് തെക്കുവശം ദേശീയപാത അതോറിറ്റി തിടുക്കത്തിൽ അടിപ്പാത നിർമ്മാണം ആരംഭിക്കാൻ ശ്രമിച്ചത് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു. തുടർന്ന് സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച ഉച്ചയോടെ പോലീസ് സഹായത്തോടെ അടിപ്പാത നിർമ്മാണം ആരംഭിക്കാനുള്ള നീക്കത്തെയാണ് സമിതി തടഞ്ഞത്. ദേശീയപാത ഉയരപാത നിർമ്മിച്ച് കായംകുളത്തിന്റെ പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ സി വേണുഗോപാൽ എംപി പാർലമെന്റിൽ സബ്മിഷൻ ഉന്നയിക്കുകയും വിഷയത്തിൽ ഇടപെടൽ നടത്തുകയും ചെയ്തിരുന്നു. വിഷയം പഠിക്കാൻ കമ്മീഷനെ നിയോഗിച്ചെങ്കിലും കമ്മീഷൻ നിർമ്മാണ സ്ഥലം സന്ദർശിക്കാനിരിക്കെയാണ് തിടുക്കത്തിൽ അടിപ്പാത നിർമ്മാണം ആരംഭിക്കാൻ ശ്രമിച്ചതെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. സമരസമിതി ചെയർമാൻ അബ്ദുൾ ഹാമിദ് ആയിരത്ത്, നഗരസഭാ കൗൺസിലർ എ പി ഷാജഹാൻ, അജീർ യൂനിസ്, നിഹാസ് അബ്ദുൾ അസീസ്, ബി എം അമ്പിളിമോൻ, ഹരിഹരൻ, അനസില്ലിക്കുളം, സലാഹുദ്ദീൻ, നിഷാദ് ഇസ്മയിൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. സമരം ചെയ്ത ജനകീയ സമിതി പ്രവർത്തകരെ കള്ളക്കേസ് ചുമത്തി അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ വ്യാപാരികൾ കടകളടച്ചും തൊഴിലാളികൾ പണിമുടക്കിയും വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കിയും പ്രതിഷേധിക്കുമെന്ന് ജനകീയ സമരസമിതി നേതാക്കൾ പറഞ്ഞു.
ഈ പണി തുടരാൻ ഞങ്ങളിവിടെ ഇവിടുത്തെ നാട്ടുകാരും സമ്മതിക്കില്ല. ഞങ്ങൾക്ക് പില്ലർ എലിവേറ്റഡ് ഹൈവേ ആണ്. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ശക്തമായി സഭയിൽ വരെ ഉന്നയിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത് എന്തിന്റെ പേരിലാണ് ഇത് നടത്തുന്നതെങ്കിലും അത് നടത്താൻ ഉദ്ദേശിക്കുന്നവരുടെ കയ്യിൽ മാത്രമേ ഇരിക്കത്തുള്ളൂ. അത് ഈ സമരസമിതി ഇനി അതിന്റെ നേരെയുള്ള പോരാട്ടത്തിൽ തന്നെയായിരിക്കും ഞങ്ങൾ ഓരോരുത്തരും.
ഞങ്ങൾ ഈ പണി നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതിയുടെ ഓർഡർ ഉണ്ടായിട്ട് പോലും ആ ഓർഡറിന് യാതൊരുവിധ വില കൊടുക്കാതെയാണ് ഇവിടുത്തെ നീതി നിർവഹണ സംവിധാനം മൊത്തം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ജനകീയ കൂട്ടായ്മ കേവലം 3 ദിവസം മുമ്പ് ഒരു വലിയൊരു സമരം ഇവിടെ നടത്തിയിട്ട് ഈ ജനങ്ങളുടെ ആവശ്യത്തെപ്പറ്റി ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ മുഴുവനും ബോധ്യപ്പെടുത്തിയിട്ടും അതിന് തെല്ലും വില കൊടുക്കാതെ ഇങ്ങനെ പോകാനാണ് തീരുമാനമെങ്കിൽ ജീവൻ വില കൊടുത്തും ഞങ്ങൾ ഈ പണി ഇവിടെ തടയുമെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുക.
ഇന്ന് അവർ പണിയാനായിട്ട് വന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തീരുമാനപ്രകാരം ഇത് പണി നടത്തിക്കത്തില്ല എന്നുള്ളത് ഞങ്ങൾ വാശിയെടുത്ത് നിൽക്കുക. ഇവിടെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പല വ്യക്തികളും ആത്മഹൂതി വരെ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. ഒരു കാരണവശാലും ഈ എന്നെ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരോട് വരാതെ ഈ പണി ഇവിടെ നടത്തിക്കത്തില്ല. നടത്തിക്കുന്ന പ്രശ്നം ഞങ്ങൾ ഉദിക്കുന്നില്ല.
എത്രയും പെട്ടെന്ന് ഇത് പണി പൂർത്തീകരിച്ചതിന്റെ 50%-ൽ കൂടുതൽ പണി പൂർത്തീകരിച്ച് ഈ മണ്ണിട്ട പാതയുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നാട്ടുകാരുടെ ആവശ്യത്തിന് വില കൽപ്പിക്കാതെ, ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിന് വില കൽപ്പിക്കാതെ, പോലീസ് പ്രൊട്ടക്ഷനോടുകൂടിയോ അല്ലാതെയോ ഈ പണി മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ അത് എന്ത് വില കൊടുത്തും ഞങ്ങൾ തടയുക തന്നെ ചെയ്യും.
ജനകീയ സമരസമിതി ശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്, ടെക്സോ ജംഗ്ഷൻ മുതൽ ഷഹീദാർ മസ്ജിദുള്ള ഭാഗം ഉയരപ്പാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ നാടിൻ്റെ ആവശ്യത്തെ തിരസ്കരിച്ചുകൊണ്ടുള്ള NHAയുടെ ഈ പ്രവർത്തനം നമ്മൾ തടഞ്ഞിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ആവശ്യം തൂണിൽ തീർത്ത ഉയരപ്പാതയാണ്. അതല്ലാതെ ഒരു സെറ്റിൽമെൻറ്റ് നമ്മൾ തയ്യാറല്ല. അത് ഏതറ്റം വരെയുള്ള സമരത്തിനും ഞങ്ങൾ മുമ്പോട്ട് പോകും.
ടെക്സ്മോ ജംഗ്ഷൻ മുതൽ ഷഹീദാർ പള്ളി വരെയുള്ള സ്ഥലത്ത് NHA അവർക്ക് അനുവദിച്ച് കിട്ടിയ രീതിയിൽ പണി പൂർത്തിയാക്കാനുള്ള ശ്രമം വീണ്ടും ആരംഭിക്കുന്നു. അവർ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മൾ സമരമുഖത്തുള്ളവരാണ്. നമ്മളെ ധിക്കരിച്ചുകൊണ്ട് നമുക്കെതിരായി നമ്മൾ പണി നിർത്തിവെക്കുന്നു, തിരിവെത്തിപ്പിക്കുന്നു എന്നുള്ള ഒരു തെറ്റായ ധാരണ പോലീസിനും അധികാരികൾക്കും കൊടുത്തിട്ട് നമ്മളെ ശരിക്കും കഷ്ടപ്പെടുത്താനുള്ള ഒരു രീതിയിലാണ് അവരുടെ പോക്ക്.
പില്ലർ എലിവേറ്റഡ് ഹൈവേ അല്ലാതെ കായംകുളത്ത് മറ്റൊരു വർക്കും കായംകുളത്ത് അനുവദിക്കുന്നതല്ല. ഏത് വില കൊടുത്ത് എന്ത് വില കൊടുത്തും അത് തടയുന്നതായിരിക്കും.
CD net news, Kayamkulam.